എൻ്റെ സുഹൃത്തിൻ്റെ ഹസ്ബൻഡ് റീസെൻ്റ്ലി മാൾട്ടയിലേക്ക് പോകാൻ വേണ്ടി ഒരു ഇത്, അപ്പോൾ അവരുടെ സൈഡിൽ നിന്നുള്ള എല്ലാം കറക്റ്റായിരുന്നു. അവിടുന്ന് മെഡിക്കൽ എടുപ്പിക്കുന്നു, മാൾട്ടയിൽ നിന്ന് കോള് വരുന്നു, വെരിഫിക്കേഷൻ നടക്കുന്നു, 4 ലക്ഷം രൂപ കൊടുക്കുന്നു. പക്ഷെ ആ 4 ലക്ഷം രൂപയും കൊണ്ട് അയാൾ പറ്റിക്കുന്നു.
മുങ്ങി.
അപ്പോൾ ഇതിനെതിരെ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പം നിയമപരമായിട്ട് കാര്യമായിട്ടൊന്നും, കാരണം പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവർ പറയും സാമ്പത്തിക ഇടപാടിൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്നാണ്.
അതെ,
അപ്പോൾ നിയമപരമായിട്ട് എന്തുകൊണ്ടാണ് ഒരു പൗരന് ഇത്രയും തെളിവുകളുമുണ്ട് എന്നാലും ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നത്?
ഇവർ പോകുന്ന അല്ലെ ഇവർ ഇതിൽ ഇടയ്ക്ക് ഇൻ്റർമീഡിയേറ്റ് ആയിട്ട് ഇതിൽ നിൽക്കുന്ന ഏജൻസികൾ ഇവർ പലതും ഇല്ലീഗലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം ഈ ഇല്ലീഗൽ എന്ന് പറയുമ്പോൾ അതിനെ എന്തുകൊണ്ട് ഒരു നിയമവ്യവസ്ഥയ്ക്ക് പൂട്ടാൻ പറ്റുന്നില്ല?
അവർ കംപ്ലൈൻറ്റ് കൊടുക്കണം ഒരു പോലീസ് സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷൻ അതിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ ഒരാൾ ഇതിൻ്റെ പുറകെ നടക്കണം അല്ലേ?
അല്ല, പോലീസ് സ്റ്റേഷനിലൊരു കംപ്ലൈൻറ്റ് കൊടുത്ത് അങ്ങനെയാണ് അതിലൊരു ക്രിമിനൽ രീതിയിൽ ആ ട്രാക്കിൽ പോവാണല്ലേ. ഇത് സിവിലാണ്.
അല്ല, പക്ഷെ അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തത് കൊണ്ടൊരു സൊല്യൂഷൻ ഓഫർ ചെയ്യാൻ
അല്ല, അതാ പറയുന്നത്.
ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് നിങ്ങൾ മാധ്യമത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല,
ഇപ്പം ഈ പറയുന്നത് ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും മതപണ്ഡിതന്മാരുടെ കയ്യിൽ നിന്നും, അത് ഇപ്പം കേരളത്തിലെ ഏറ്റവും സീനിയറായിട്ട് നിൽക്കുന്ന ഒരു മതപണ്ഡിതൻ്റെ കയ്യിൽ നിന്ന് പോലും പൈസ തട്ടിപ്പുകൾ നടത്തുന്നു. അപ്പം ഇത് അത്രയും വിശ്വസനീയമായ രീതിയിലാണ് ഈ തട്ടിപ്പുകൾ നടത്തുന്നത്.
അത്രയും വിശ്വസനീയമാണ്.
ഇപ്പൊ സാധാരണക്കാരുടെ അവസ്ഥ ഊഹിക്കാവുന്നേ ഉള്ളൂ.
അല്ല,
സാധാരണക്കാരുടെ അവസ്ഥ ഭയങ്കരമാണ്. സാധാരണക്കാർ 10 ലക്ഷമൊക്കെ മാഡം ഒത്തിരി ഒരുമിച്ച് കിട്ടുമെന്ന് അല്ലേ?
അല്ല, ഞാൻ ഈ സുഹൃത്തിന്റെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് അദ്ദേഹം മാത്രമല്ല, അതുപോലെ ഒരു 10-25 പേരെയാണ് അയാൾ ഒരാൾ മാത്രം പറ്റിച്ചിരിക്കുന്നത്.
അതെ, ഇതേപോലെ ഈ ടെലിഗ്രാമുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഭയങ്കര സാമ്പത്തിക തട്ടിപ്പ് വരും. അതായത് നിങ്ങൾ ടിക്കറ്റ് വെറുതെ നിങ്ങൾ വീട്ടിലിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പാർട്ട് ടൈം
ആ മൊബൈൽ മൊബൈൽ മൊബൈൽ
മൊബൈൽ.
മൊബൈൽ മറ്റേ പാർട്ട് ടൈം ജോലി നിങ്ങൾ ടിക്കറ്റ് ചെയ്താൽ, അങ്ങനെ ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
മാത്രം ജോലി
അവരുടെ ഏകദേശം 13 ലക്ഷമാണ് പോയത്, 13 ലക്ഷം.
ഓ,
അവർ വളരെ നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അവർ ആ സ്ത്രീ എൻ്റെ മുമ്പിലിരുന്നിട്ട് കരയുമായിരുന്നു, മാഡം, അതായത് നടന്നിട്ട് 2-3 വർഷത്തോളമായി, ഇവർ ഇതിൻ്റെ പുറകെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയോ ഒന്നും നിയമപരമായിട്ട് ഇവർക്ക് ചെയ്തിട്ടില്ല. ഇവരുടെ ബാങ്ക് അക്കൗണ്ട് എന്ത് ചെയ്തു, ബ്ലോക്ക് ചെയ്തു. അതായത് ഇവർ സൈബർ സെല്ലിൽ പരാതിപ്പെട്ടപ്പോൾ ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു. അത് അവർ, അതായത് ഇവരുടെ സ്വന്തം പൈസ പോലും ഇവർക്ക് എടുക്കാൻ പറ്റാണ്ടായിപ്പോയി. ഇതിൻ്റെ മറ്റൊരു ഭയാനകമായ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അടുത്ത് അതായത് നിങ്ങൾ ടിക്കറ്റ് സ്റ്റിക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഉള്ളൊരു ലേഡി വന്നിട്ട്, അത് ബോംബെയിലോ എന്തോ ഉള്ളൊരു നോർത്ത് ഇന്ത്യനാണ്. നാളെ അത് അവരുടെ പേര് നാളെ ഇവരുടെ പേരുപയോഗിച്ച് ഇവരെവിടെയൊക്കെ ഈ സാമ്പത്തിക ഇടപാട് നടത്തുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇതിൻ്റെ അകത്ത് എല്ലാം കണക്റ്റഡാണ്. നമ്മൾ കരുതും ഇദ്ദേഹം വിശ്വസിച്ച് ഞാൻ ടിക്കറ്റ് ചെയ്യുന്നു എന്ന്, നാളെ എന്നെ വിശ്വസിച്ച് ഓൺലൈനിൽ വേറെ ആരുടെ കൊണ്ടുപോയാലും ഇപ്പം ആനന്ദിൻ്റെ അടുത്തുനിന്ന് വരെ അത്രയും ഭയങ്കര.
അത് ഭയങ്കര.
അല്ല അല്ല ഈ
പക്ഷെ ഇതിൽ ആദ്യമൊക്കെ ഇവർക്ക് പൈസ കൊടുക്കുകയും ചെയ്യും.
അല്ല, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇപ്പോൾ വേറൊരു സാധനമുണ്ട്.
എന്നിട്ടാണ് നിങ്ങൾ
കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതായത് ഒരു ആപ്പ്, ഒരു വെബ്സൈറ്റാണ്.
ഓ,
ആ വെബ്സൈറ്റിൽ 35 സെക്കൻഡ്സ് ഉള്ള വീഡിയോസ് യൂട്യൂബ് ലിങ്കുകളാണ്.
മെയിൻലി അത് സിനിമകളുടെ ട്രെയിലേഴ്സാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാള സിനിമകളിലൊക്കെ ട്രെയിലേഴ്സാണ്. ആ യൂട്യൂബിൻ്റെ ഒരു യു ഒരു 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 പ്ലാറ്റ്ഫോം ഈ വെബ്സൈറ്റിനകത്തുണ്ട്. നമുക്ക് 35 സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടതിന് ഒരു ഇത്ര രൂപ, 30 രൂപ, 20 രൂപ അങ്ങനെ വെച്ച് വരും. അത് എന്ന് എപ്പോൾ 5000 ആവുന്നു, 5000 രൂപ നമ്മുടെ UPI ID വെച്ച് വിഡ്രോ ചെയ്യാൻ പറ്റും. അത് എടുത്തവരുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇതെല്ലാം ഇത് ഈ തട്ടിപ്പിൻ്റെ വേറൊരു ഇതാണ്. ഞാനിതൊരു ഈ ആപ്പ് ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ ഷെയർ ചെയ്തപ്പോൾ ആൾ പറഞ്ഞു ഇത് ഉടായ്പാന്ന് പറഞ്ഞു.
ഉടായിപ്പ.
ഉടായ്പ. കാരണം ഈ സാധനം ഈ പൈസ വിഡ്രോ ചെയ്ത ആൾ പറഞ്ഞത് ഒരു 4000 രൂപ 3000 രൂപയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ നമ്മളെ വെറുപ്പിക്കാൻ തുടങ്ങുന്നു. കാരണം ഒരു വീഡിയോ കാണുമ്പോൾ 1 രൂപ 2 രൂപയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഇതിനകത്ത് എപ്പോൾ അതെങ്ങനെയാണ് ഉടായ്പെന്ന് പറഞ്ഞാൽ ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇത് നമ്മളെ ഫോണിലെ ഫുൾ ഡീറ്റെയിൽസ് ബഗ് ചെയ്യും.
അതെ, നമ്മുടെ ഗൂഗിൾ ഫോട്ടോസ്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഭയങ്കര ശ്രദ്ധിക്കണം.
അതെ, നമ്മളെല്ലാ ആപ്പും ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും അലോ ഓൾ അലോ ഓൾ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ.
അലവോൾ മാത്രമല്ല, നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ നോർമൽ ഫോട്ടോസ് മാത്രമല്ല, എത്രയോ ബന്ധങ്ങൾ തകരുന്നു. നമ്മുടെ സാമ്പത്തികമായി നമ്മൾ വട്ടപ്പൂജ്യമായി പോകും.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു ആപ്പിലൂടെ പൈസ എടുത്തിട്ട് മോർഫ് ചെയ്ത ഫോട്ടോസ്
ഓ
അതെ,
ഇടുന്നെന്ന് പറഞ്ഞിട്ട്. കാരണം ഇത് നമുക്ക് ഒരു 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 എന്തോരം ആപ്പുകൾ നമുക്ക് മറ്റേ നമ്മുടെ ഈ പറഞ്ഞ പോലെ അക്രഡിറ്റഡ് ആപ്സ് ഉണ്ട്. പക്ഷേ എന്നാലും ചില ആപ്പുകളുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അവന് മറ്റേ എന്തോ ഒരു ആവശ്യം, പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോൾ 5000 രൂപ ഇതുപോലൊരു ആപ്പിൽ അതൊന്നും എടുത്തു കഴിഞ്ഞിട്ട് അവൻ അടുത്ത 2 ദിവസത്തിനുള്ളിൽ അവൻ ഫുള്ളി പേ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് 10,000 രൂപ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു, ഒന്നും പറയാതെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം 20,000 രൂപ കിട്ടും, 30,000 രൂപ കിട്ടും, 40,000, അങ്ങനെ 1 ലക്ഷം രൂപയുടെ എമൗണ്ട് വരുമ്പോഴത്തേക്ക് ഒരാഴ്ചക്ക് ഈ 1 ലക്ഷം രൂപ തിരിച്ചടക്കണം വിത്ത് ഇൻട്രസ്റ്റ്. അപ്പോൾ ഇവന് പേടിയായിട്ട് ഇവൻ സൈബർ സെല്ലിലും പോലീസിലും കംപ്ലയിൻറ്റ് ചെയ്തു. അപ്പോൾ പോലീസ് പറഞ്ഞ സാധനം പറഞ്ഞാൽ ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഫോൺ കട്ട് ചെയ്യുക, ഫോൺ ഡിസേബിൾ ചെയ്യുക, ഈ നമ്പർ ഡിസേബിൾ ചെയ്യുക, അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുക, സ്കൂട്ടാകുക.
അതേ നിവൃത്തിയുള്ളൂ. പിന്നെ ഒരു
അതായത് അത് നിവൃത്തിയുള്ളൂ. കാരണം ഈ പറയുന്ന ഇത് ഒരു സാധാരണക്കാരൻ അയാൾ പേടിക്കും, ദൈവം അടുത്ത ആഴ്ച ഒരാഴ്ച കൊണ്ട് 1 ലക്ഷം രൂപ ഉണ്ടാക്കണം വിത്ത് ഇൻട്രസ്റ്റ്, എന്ത് ചെയ്യും? ഒരാഴ്ച കൊണ്ട് 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ ഏത് സാധാരണക്കാരന് പറ്റും? ഇത് പേടിക്കും, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം
അയാളുടെ ഫോട്ടോസൊക്കെ വെച്ച് അയാളെ മോർഫി ഇത്
മോർഫ്
അല്ല, റിലേറ്റീവ്സിൻ്റെ ഒക്കെ കോള് പോകുന്ന ആപ്പുകളുണ്ട്.
പലരും.
ഈ പറഞ്ഞ കൂട്ടുകാരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് ഇയാൾ കാശ് വാങ്ങി തിരിച്ചു തരുന്നില്ല എന്നുള്ള രീതിയിലുള്ളതൊക്കെ ബ്ലാക്ക് മെയിലൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ.
അതെ, ഈ പലരെയും എന്താ പ്രശ്നം എന്നറിയോ? ഈ പലരെയും മാനസികമായിട്ടാണ് ഇവർ ആദ്യം അടിക്കുന്നത്.
അടിക്കുന്നു.
വളരെ സൈക്കോളജിക്കലാണ് അവരുടെ മൂവ്. മാനസികമായി അടിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം എത്ര പൈസ വേണമെങ്കിലും ഇയാൾ തരുമെന്ന്. അല്ലാണ്ട് അയാളെ ഇന്റലിജന്റ്ലി അയാൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല.
ഇത് ശരിക്കും പറഞ്ഞ മലയാളികളുടെ ഈ പൈസയോടുള്ള ആർത്തി തന്നെയാണോ?
മലയാളികളെന്നല്ല, എല്ലായിടത്തും നടക്കുന്നുണ്ട്.
അതെ.
അതായത് ഇന്ത്യയിലെല്ലാം അതായത് ഇന്ത്യയിൽ പൊതുവെ ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകൾ വളരെ കൂടുതലാണ്.
അല്ല, മനുഷ്യർ
പുറം രാജ്യങ്ങളിൽ ഇത് വലിയ രീതിയിൽ നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല.
അല്ല, പക്ഷെ നമ്മൾ വേറെ കാര്യം നമ്മൾ പറഞ്ഞ ഇപ്പം വേറെ ഇതോടൊപ്പം വേറൊരു കാര്യം കൂടെ പറയണം.
പക്ഷെ
ഈ പുറം രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന സാധനം, അതിനകത്തും ഭീകരമായ ഒരു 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 തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
സെറ്റിൽ ചെയ്യാൻ
കാരണം ഈ വർക്കല ഭാഗത്ത് അല്ലെങ്കിൽ കോവളം ഭാഗത്ത് ഒരു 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 സംഭവമുണ്ട്. അതായത് ഫോറിനേഴ്സ് അവിടെ വരുമല്ലോ, ബീച്ച് ഏരിയാസ് ആയതുകൊണ്ട് ഇപ്പോൾ വർക്കല കോവളം ഭാഗങ്ങളിലൊക്കെ ആൾക്കാർ വരും. എന്നിട്ട് അവിടുത്തെ ഉള്ള ഗൈഡ്സ് ഉണ്ടല്ലോ, ഗൈഡ്സ് ഇവരുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ട് ഇവരെ കൊണ്ടുപോകും.
ഉവ്വ. ഓ
എങ്ങനെ പ്രവണതയുണ്ടായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പൊക്കെ.
ഓ
അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് അവരെന്താ ചെയ്യുന്നത്, ഈ ഗൈഡ്സ് എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവരോട് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്ത് നല്ലൊരു വൈബ് ഉണ്ടാക്കി നല്ലൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ ഈ ട്രിപ്പ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഇവരെ കൊണ്ടുപോകും. അപ്പോൾ ഈസി ആയിട്ട് ഈ പറയുന്ന ഒരു രാജ്യത്തേക്കുള്ള ഒരു വിസ കിട്ടി പോവാണ്. ഡയറക്റ്റ്ലി പോകാൻ നിൽക്കുകയാണെങ്കിൽ എന്തോരം ലീഗലി സാധനങ്ങളുണ്ട്.
ലക്ഷങ്ങള്
അതുപോലെ റിലേറ്റ് ചെയ്യുന്ന സാധനമാണ് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഈ ഏജൻസീസ് ഉണ്ട്. അതായത് ഇതുപോലെ
ഏജൻസി വേണേ മറ്റേ കല്യാണരാമൻ സിനിമ പോലെ വേണേ ചെക്കനെയും പെണ്ണിനെയും ഞങ്ങൾ അറേഞ്ച് ചെയ്യാന്ന് പറയും.
ഞങ്ങൾ ചെയ്തു. അതുപോലെ ഇപ്പം ആ കല്യാണം റിലേറ്റഡ് ആയിട്ടും ഇങ്ങനെ
ഇഷ്ടം പോലെ. അതായത് അവിടെയുള്ള ഏതെങ്കിലും സിറ്റിസൺസുമായിട്ട് ഇവിടുത്തെ ഏജൻറ്റ് ടൈഡ് ആയിരിക്കും. ഇവർ ആളുകൾ വരുമ്പോൾ അവിടെ ഏകദേശം 2 പേരോ മറ്റോ ഇവർക്ക് അക്കോമഡേറ്റ്, അതായത് വിവാഹം കഴിച്ച് അവിടുത്തെ സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ പറ്റും.
അതായത് അല്ല അല്ല
അങ്ങനത്തെ കുറെ സിനിമകളും ഉണ്ടല്ലോ, ഹൃത്തിക് റോഷന്റെ കൈറ്റ്സ് അടക്കം ഇഷ്ടംപോലെ.
ആ
അല്ല ആനന്ദ് ബ്രോ ഇപ്പൊ പറയുന്ന സാധനം കണ്ടോണം. അതായത് ഒരു ഫോറിൻ ലേഡി ഇപ്പം കൊച്ചിയിലുള്ള ഒരാളിൽ കല്യാണം കഴിക്കുന്നു, ഇയാളെ ഫോറിനിലേക്ക് കൊണ്ടുവന്നു, ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ രണ്ടുപേരുള്ള ഡിവോഴ്സ് അവർ ആ കമ്പനി തന്നെ ചെയ്യുന്നു.
അതെ,
then ഇവരെ പിന്നെയും കൊണ്ടുവന്ന് വേറൊരാളെ കല്യാണം കഴിപ്പിച്ച് അയാളെ കൊണ്ടുപോകും.
ഓ ആ, അതാണ് കൈറ്റ്സിന്റെ പ്രമേയം എന്ന് എനിക്ക് തോന്നുന്നു, ഹൃത്തിക് റോഷന്റെ.
അപ്പോൾ അത് എന്തോ സാധനം ഒരു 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 രാജ്യത്തിന്റെ എൻറ്റയർ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പ്രവണത ചെയ്യുന്നത്.
അതൊരു കംപ്ലീറ്റ്ലി ഒരു ഫോൾസ് മാരേജ് ആണ്. ഇവിടുന്ന് പോകുന്ന അയാള് ഇവിടെയുള്ള മാരേജ് ഡിവോഴ്സ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്.
ആ ഇവിടെ ഡിവോഴ്സ് പോകുന്നു.
അപ്പൊ അയാൾ ഇവിടെ ഡിവോഴ്സ് ചെയ്തു, പുറത്തു പോയി ആ സിറ്റിസൺഷിപ്പ് കൊടുത്തു, അവിടെ സെറ്റിലും ആയി, എന്നിട്ട്
ഇത് വേണം തിരിച്ച് വേണമെങ്കിൽ ഒരു ഇപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഒരു ഭാര്യയും ഭർത്താവും, ഭർത്താവിന് വേണമെങ്കിൽ ഒരു എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാകണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ ഇത് ഈ വൈഫ് ഓൾറെഡി ഔട്ടായി.
ഔട്ടായി. എന്ത് ചെയ്യാൻ പറ്റും?
ഈ സാധനം ഈ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല,
എവിടെയും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. ലീഗലി ഡിവോഴ്സ്ഡും ആയി, അവർക്ക് എവിടെ പോകാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് ഇങ്ങനത്തെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെങ്കിലും അത് മനുഷ്യർക്ക് ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട്, ഇത്രയും ബുദ്ധിയുള്ള മലയാളിയെ വരെ പറ്റിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ വിചാരിച്ചു.
മലയാളികൾ പലപ്പോഴും എന്താ പറയുക, മലയാളികൾ ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷെ ഇമോഷണലി മണ്ടന്മാരാ, ഭയങ്കര വൾണറബിളും ആണ്.
വളറബിൾ ആണ്.